ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്, ചെറിയ വീട്, ഈ വീടിൻ്റെ മണ്ടയിൽ പിന്നെ രണ്ട് സൈഡിൽ ചെരുവിൽ ഷീറ്റ് അടിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. അതായത് വീടിൻ്റെ ലീക്കേജ് മാറ്റാൻ രണ്ട് സൈഡിലോട്ട് ചെരിഞ്ഞിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ ഷീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പതിവ് പോലെ മെറ്റീരിയലൊക്കെ ഇറക്കി പൈപ്പ് കഴുക്കോലൊക്കെ കറക്റ്റ് അളവിലാക്കിയിട്ട് പെയിൻ്റ് അടിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് സൈഡിൽ ചെരുവായതുകൊണ്ട് നമുക്ക് കഴുക്കോലൊക്കെ ആദ്യം തന്നെ ആക്കാൻ പറ്റുന്നുണ്ട്. കാരണം നാല് കോടിയൊന്നും അല്ലല്ലോ, അതുകൊണ്ട് അതെല്ലാം ആക്കിയിട്ട് ആദ്യം തന്നെ പെയിൻ്റ് അടിച്ചിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് തൂണ് വെക്കാനാണ്. രണ്ട് സൈഡിലും തൂണ്, പിന്നെ നടുക്കും തൂണ് വരുന്നുണ്ട്. കാരണം രണ്ട് സൈഡിലോട്ട് ചെരുവിലടിക്കാനുള്ള പ്ലാനാണ്. കാരണം രണ്ടാം നിലയായിട്ട് ഉപയോഗിക്കാമെന്നുള്ള ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അവിടെ ഒരു ചെയർ പോലത്തെ ഒരു റൂമുണ്ട്, പിന്നെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. അതിൻ്റെ മേലെ കൂടെ ഷീറ്റ് പോകണം എന്നുള്ളതാണ് പാർട്ടിയുടെ ആവശ്യം, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം മേലെ റൂം എടുക്കാനോ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തൂണൊന്നും കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2.5 ഇഞ്ചിൻ്റെ തൂണാണ് ഇട്ടിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ പിന്നെ പ്ലേറ്റ് അടിച്ചിട്ട് ബോൾട്ട് ചെയ്യുകയായിരുന്നു ചെയ്തതിന്, അതിൻ്റെ മേലെ സെറ്റ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉത്തരം വെച്ചു. ഉത്തരമെല്ലാം വെക്കുന്നത് 3.5യുടെ 16 ഗേജിൻ്റെ പൈപ്പാണ്. കഴുക്കോൽ നമ്മൾ 16 അടിയുടെ അല്ല 16 ഗേജ് പൈപ്പ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ സിമ്പിളും ചിലവ് കുറഞ്ഞ മോഡലാണ്. കാരണം രണ്ട് സൈഡിലോട്ടാകുമ്പോൾ വലിയ അധികം പണിയും വരുന്നില്ല, അധികം മെറ്റീരിയൽ വേസ്റ്റേജ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരുന്നില്ല. രണ്ട് സൈഡിലോട്ട് തൂണ് വെക്കുന്നു, ഉത്തരം വെക്കുന്നു, അതിൻ്റെ മേലെ ഡ്രസ്സ് അടിക്കുന്നു, കഴുക്കോൽ പോലെ അടിച്ച് അതെല്ലാം സിംഗിൾ പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത് ചിലവ് കുറയ്ക്കാൻ വേണ്ടി. പിന്നെ അത് കഴിയുമ്പോൾ പട്ടികയുടെ പണിയാണ്. പട്ടികയെല്ലാം പിന്നെ 1 ഇഞ്ചിൻ്റെ പട്ടികയാണ്, അതും അടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും പാത്തി വെക്കുന്നുണ്ട്. സ്ക്വയർ പാത്തിയാണ് വെക്കുന്നത് രണ്ട് സൈഡിലും. പിന്നെ രണ്ട് സൈഡിലും പാത്തിയുടെ ക്ലാമ്പെല്ലാം സെറ്റ് ചെയ്ത് പിന്നെ അത് കഴിയുമ്പം പിന്നെ പാത്തി പിടിപ്പിക്കേണ്ട പണിയാണ്. ഷീറ്റ് ഇടുന്നതിന് മുന്നേ പാത്തി പിടിപ്പിക്കണം, കാരണം രണ്ട് നിലയുടെ മുകളിലായതുകൊണ്ട് അതിൻ്റെ ഒരു റിസ്ക് ഉണ്ട്. പാത്തിയെല്ലാം പിടിപ്പിച്ച് എല്ലാ പണിയെല്ലാം കഴിയുമ്പോൾ നമ്മൾ പെയിൻറ്റ് പ്രൈമർ പോയിടത്തെല്ലാം രണ്ടാമത് ടച്ച് ചെയ്യുന്നുണ്ട്, വെൽഡ് ചെയ്തിടത്തെല്ലാം ടച്ച് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഒരു പണി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഷീറ്റിടലാണ്. ഷീറ്റെല്ലാം നമ്മൾ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചിലവ് കുറഞ്ഞ രീതിയിലുള്ള പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. കാരണം രണ്ടാം നിലയായിട്ട് എടുക്കാനോ അങ്ങനത്തെ പ്ലാനിങ് ഒന്നുമില്ല. അപ്പം ഇതുപോലത്തെ എല്ലാം ലീക്കേജൊക്കെ ഉള്ളവർ ഇതുപോലെ ചെയ്താൽ മതി. വേറെ വലിയ ലുക്ക് ലേശം കുറവായിരിക്കും, എന്നാലും നമ്മുടെ ആവശ്യങ്ങൾ നടക്കും. അതായത് ചിലവ് കുറഞ്ഞ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ പിന്നെ രണ്ട് സൈഡിലോട്ടും ചേർന്നിട്ട് റൂഫ്, അതായത് ടോപ്പ് വാർപ്പ് നനയാതാക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം വലിയ വേറെ ഇതൊന്നുമില്ല. രണ്ട് സൈഡിലോട്ട് നിൽക്കുമ്പോൾ അതിൻ്റേതായൊരു ഫൗളുണ്ടാവും. എന്നാലും അങ്ങനെ ഒരു എന്താ പറയണ്ടേ, ചിലവ് രണ്ടും കൂടി ഒന്നിച്ച് നടക്കില്ല. അപ്പോൾ ഇതുപോലത്തെയുള്ള വർക്ക് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അപ്പം പിന്നെ ഇതുപോലത്തെ വർക്കിന് വേണ്ടിയിട്ട് നമ്മളെ വിളിക്കുക.
നമ്മുടെ പണിയെല്ലാം ഏകദേശം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് അത്യാവശ്യം ഉയരത്തിൽ ചെയ്തുകൊണ്ട് വേറെ ചൂടിൻ്റെ എല്ലാം കുറവുണ്ടാകും. പിന്നെ മുകളിൽ റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ താഴത്തെ ഫസ്റ്റ് ഫ്ലോറിൽ ചൂടെല്ലാം കുറവുണ്ടാവും. അതൊക്കെയാണ് മെയിൻ. പിന്നെ ലീക്കേജും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെയാണ് കൂടുതലും ആൾക്കാർ ചെയ്യുന്നത്. ലീക്ക് മാത്രമായിരിക്കില്ല, ചൂട് കുറയ്ക്കാനും ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഭയങ്കര ചൂടല്ലേ, അത് കുറയ്ക്കാനും ഇതുപോലെയുള്ള പണി ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഷീറ്റിൻ്റെ അടിയിൽ ചൂട് തന്നെയായിരിക്കും, ഷീറ്റിൻ്റെ അടിയിൽ ചൂടുണ്ടാവും. പക്ഷേ ഫസ്റ്റ് ഫ്ലോർ അതായത് വാർപ്പ് പിന്നെ ചൂടാകുന്നൊന്നുമില്ലല്ലോ, വെയിലൊന്നും അടിക്കാത്തതുകൊണ്ട്. പിന്നെ തായിലാന്നത്തെ കാര്യമാണ് പറയുന്നത്, ഷീറ്റിന് ചൂട് കുറവുണ്ടെന്നല്ല നമ്മൾ അവകാശപ്പെടുന്നത്.